സീറോ മലബാർ സഭ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ നിന്ന് വിമതരുടെ പ്രതിനിധികൾ വാക്കൌട്ട് നടത്തിയത് എന്തിന്? എന്താണ് ഇവർ പറയുന്ന റെസ്റ്റിറ്റ്യൂഷൻ? ചില വസ്തുതകൾ നിരത്തി വിമതന്മാർക്കെതിരെ തുറന്നടിച്ച് എഴുത്തുകാരൻ ശ്രീ മാത്യു ചെമ്പുകണ്ടത്തിൽ. പാലായിൽ നടക്കുന്ന സീറോ മലബാർ സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരി ആദരിക്കുന്ന ചടങ്ങിൽ പ്രതിഷേധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നെത്തിയ വിമതരുടെ പ്രതിനിധികൾ വാക്കൌട്ട് നടത്തിയതായി അറിയുവാൻ കഴിഞ്ഞു. അസംബ്ലിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു പ്രതിഷേധം നടക്കുന്നത് എന്ന് പറഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാർ ഇപ്പോൾ ആവേശം കൊള്ളുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന ഭൂമി ഇടപാടിൽ റെസ്റ്റിറ്റ്യൂഷൻ നടത്താതെ സഭയെ പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തിയതിനാണത്രേ വിമത പ്രതിനിധികൾ എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്താണ് റെസ്റ്റിറ്റ്യൂഷൻ എന്ന് വ്യക്തമായി അറിയാതെ ആരുടെയൊക്കെ നൂലാട്ടത്തിൽ തുള്ളുന്ന പാവകളായ ഇവർക്ക് എന്താണ് റോം ആവശ്യപ്പെട്ട റെസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശദമാക്കാം. അതിരൂപതയുടെ ഭൂമി വിൽപ്പനയിൽ ഭൂമിയുടെ വില പൂർണ്ണമായി ലഭിക്കാതെ വസ്തു രജിസ്റ്റർ ചെയ്ത് നൽകിയത് മൂലം പതിനെട്ട് കോടി രൂപ ലഭിക്കുവാൻ ബാക്കിയുണ്ടായിരുന്നു. അതിരൂപതയ്ക്ക് ലഭിക്കുവാനുള്ള പണത്തിന് പകരമായി കോട്ടപ്പടയിലും ദേവികുളത്തും ഈടായി വസ്തുക്കൾ എഴുതി വാങ്ങി രജിസ്റ്റർ ചെയ്തു. ഭൂമി വിൽപ്പനയിൽ ക്രമക്കേട് നടന്നെന്നും അത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴിൽ കൂടിയ വൈദിക സമിതി യോഗത്തിൽ വലിയ ബഹളമുണ്ടായി. ഏറ്റവും കൂടുതൽ ബഹളം വെച്ചത് ഫാദർ ബെന്നി മാരാമ്പറമ്പിലായിരുന്നു. ബെന്നി അച്ഛൻ തന്നെ ഇത് അന്വേഷിക്കൂ എന്ന് അധ്യക്ഷനായിരുന്ന മാർ ആലഞ്ചേരി പിതാവ് പറഞ്ഞതോടെ ബെന്നി മാരാമ്പറമ്പിൽ കമ്മീഷൻ പിറന്നു. ഭൂമി വിൽപ്പനയിൽ നൂറ് കോടി രൂപ അതിരൂപതയ്ക്ക് നഷ്ടം വന്നു എന്ന് ഈ കമ്മീഷൻ ആരോപണം ഉന്നയിച്ച് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. വിശ്വാസികൾ എന്നും പറഞ്ഞ് കോടതിയിൽ പോയവരിലൂടെ ഈ കാര്യം പരാതിയായി എത്തിയപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു പരാതി അന്വേഷിച്ചു. പോലീസ് റിപ്പോർട്ട് പ്രകാരം അതിരൂപതയുടെ ഭൂമി വിൽപ്പനയിൽ ക്രമക്കേട് ഒന്നും നടന്നിട്ടില്ല എന്നും ലഭിക്കുവാനുള്ള പണത്തിന് പകരം ഈടായി ലഭിച്ച വസ്തുവിന്റെ വില കണക്കാക്കിയാൽ അതിരൂപതയ്ക്ക് ലാഭമുണ്ടായെന്നും ആയതിനാൽ ഈ കേസ് റദ്ദാക്കണമെന്നും പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഈ സമയത്ത് തന്നെ വത്തിക്കാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ കാര്യം അന്വേഷിച്ച കെ പി എം ജി എന്ന ഏജൻസിയുടെ അന്വേഷണത്തിൽ അതിരൂപതയ്ക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ലെന്നും മെത്രാപോലിത്തയും സഹായമെത്രാനും ജാഗ്രത കാട്ടിയില്ലെന്നും കണ്ടെത്തി. അന്നത്തെ അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന മാർ ജേക്കബ് മനത്തോടത്ത് റോമിലെ പൗരസ്ത്യ തിരുസംഘത്തിന് നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ വിഷയത്തിൽ വത്തിക്കാന്റെ തീരുമാനം ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിരൂപതയെ അറിയിച്ചു. വസ്തുവിൽപ്പനയിൽ ലഭിക്കുവാനുള്ള ബാക്കി തുക ഈടായി ലഭിച്ച വസ്തുവിൽപ്പന നടത്തി വീണ്ടെടുക്കുക എന്നാണ് പൗരസ്ത്യ തിരുസംഘം ആവശ്യപ്പെട്ടത്. ഈട് വസ്തുക്കൾ നൽകിയ ആള് തന്നെ ആ ഈടുകൾ മുപ്പത്തഞ്ച് കോടി രൂപ നൽകി തിരികെ എടുത്തുകൊള്ളാമെന്ന് മാർ ജേക്കബ് മനത്തോടത്തിനെ അറിയിച്ചു. എന്നാൽ ഈടായി ലഭിച്ച വസ്തുക്കൾ വിൽപ്പന നടത്തുവാൻ അതിരൂപതയുടെ ആലോചനാ സമിതി അനുവാദം നൽകിയില്ല. ഇതിന് നൽകിയ കാരണം വിചിത്രമാണ്. അതിരൂപത അനുവദിച്ച വേദനയുടെ ഓർമ്മയായി ഈ വസ്തുക്കൾ അതിരൂപതയുടെ ഭാഗമായിരിക്കുന്നത് നന്നായിരിക്കുമെന്നായിരുന്നു.
അതിരൂപതയുടെ മെത്രാപ്പോലിത്ത എന്ന നിലയിൽ ഈട് വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിക്കുവാനുള്ള പണം വീണ്ടെടുക്കുക എന്ന നിർദ്ദേശം പൗരസ്ത്യ തിരുസംഘം നൽകിയത് അതിരൂപതയുടെ അധ്യക്ഷനായിരുന്ന മാർ ആലഞ്ചേരിക്കാണ്. ഇതിനെയാണ് മാർപ്പാപ്പ ആലഞ്ചേരിയോട് റെസ്റ്റിറ്റ്യൂഷൻ നടത്തുവാൻ ആവശ്യപ്പെട്ടു എന്ന് വിമത വൈദികർ ദുർവ്യാഖ്യാനം ചെയ്ത് വിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിച്ചത്. ഈ ദുർവ്യാഖ്യാനം വ്യാപകമായി പ്രചരിച്ചപ്പോൾ പൗരസ്ത്യ തിരുസംഘം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്നത്തെ മെത്രാപ്പോലിത്തൻ വികാരി മാർ ആന്റണി കരിയിൽ അയച്ച കത്തിൽ വ്യക്തമായി ഇപ്രകാരം എഴുതി. മേലുദ്ധരിച്ച വരികൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ നുണകളെല്ലാം രൂപപ്പെടുത്തുന്നതും പ്രചരിപ്പിക്കുന്നതുമെല്ലാം ഈ അതിരൂപതയിലെ പുരോഹിതർ തന്നെയാണ് എന്നുള്ള അതിശയിപ്പിക്കുന്ന വസ്തുതയല്ലേ? നുണപ്രചരണം കൊണ്ട് ലക്ഷ്യം നേടുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ വിമത വൈദികർ അടുത്ത മാർഗം തേടി. പൗരസ്ത്യ തിരുസംഘത്തിന്റെ തീരുമാനത്തിനെതിരെ വത്തിക്കാന്റെ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂര അപ്പസ്തോലിക്കിൽ അപ്പീൽ നൽകുക. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ച വിധിയിലൂടെ സിഞ്ഞത്തൂര അപ്പസ്തോലിക്ക അപ്പീൽ തള്ളുകയും പൗരസ്ത്യ തിരുസംഘം നൽകിയ തീരുമാനം മാറ്റേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം കൃത്യമായി നൽകപ്പെട്ടിട്ടും ഇപ്പോഴും മാർപ്പാപ്പ പറഞ്ഞ റെസ്റ്റിറ്റ്യൂഷൻ എന്നും പറഞ്ഞുകൊണ്ട് സ്വയം ആത്മസംതൃപ്തി നേടുവാനും സാധിക്കുന്നിടത്തോളം വിശ്വാസികളിൽ സംശയം വളർത്തുവാനും വിമത വേതാളങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സീറോ മലബാർ സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ കർദിനാൾ ആലഞ്ചേരി ആദരിക്കുന്ന ചടങ്ങിൽ പ്രതിഷേധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നെത്തിയ വിമതയുടെ പ്രതിനിധികൾ വാക്കൗട്ട് നടത്തിയത്. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് അസംബ്ലിയിൽ പങ്കെടുക്കുന്ന ചില മെത്രാനച്ചന്മാരുടെ കയ്യിലെ പാവകളാണ് വാക്കൗട്ട് നടത്തി പാവ കുഞ്ഞുങ്ങൾ. സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ മഹത്വം മനസ്സിലാക്കാതെ തുള്ളിക്കളിക്കുന്ന ഈ ചുണക്കുട്ടികളെ ഓർത്ത് വിശ്വാസികളെ ഞങ്ങൾക്ക് സഹതാപം മാത്രം.